സിനിമകൾ കഴിഞ്ഞ് പോകുമ്പം ചില ഡയറക്ടേഴ്സ് നമ്മുടെ സുഹൃത്തുക്കൾ പറയാറുണ്ട്, അയാളെ ഇനി മേലാൽ നോക്കൂ, എൻ്റെ ഒരു സിനിമയിൽ ഞാൻ അയാളെ അടുപ്പിക്കുകയില്ല എന്ന് പറയും ചില ഡയറക്ടേഴ്സും റൈറ്റേഴ്സും. അടുത്ത പടത്തിൽ ആദ്യം വിളിക്കുന്ന അദ്ദേഹത്തെ ആയിരിക്കും. അപ്പം ഞാൻ ചോദിക്കും, നിങ്ങളന്ന് എന്താ പറഞ്ഞു? അതെന്തോ ഒരു ഇതാണ്. പക്ഷെ അത് കഴിഞ്ഞ് പുള്ളി വിളിച്ച് സംസാരിച്ചു കേട്ടോ, പുള്ളി അതിന് സോറിയൊക്കെ പറഞ്ഞു.
<laughs>
ഇപ്പം ഞങ്ങൾ ഭയങ്കര കമ്പനിയാണ്. അപ്പം ഞാൻ ഓർത്ത അതൊരു വലിയ കഴിവാണ്. അത് നമ്മളൊരു ആക്ടറാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട് സിനിമയ്ക്കത് മസ്റ്റാണ്. അത് കുറേ അത്
ആ.
തീർച്ചയായിട്ടും ടാലന്റ് മാത്രം പോരാ.
വലിയ നല്ല കഴിവാണ്. അതെ അതെ അതെ, ശരിയാണ്. അതൊരു വലിയ കഴിവാണ്, അത് വേണം. അത്
ഉം. അയ്യോ, ഇത് shajohn ചേട്ടൻ ഇപ്പൊ പറഞ്ഞപ്പോ എനിക്ക് ഓർമ്മ എന്താ പറയുക, മമ്മൂക്കയായിട്ടൊരു ഇന്റർവ്യൂ ഉണ്ടല്ലോ shajohn ചേട്ടന്റെ. അപ്പോ ഈ ജോണി ആന്റണിനെ കുറിച്ച് മമ്മൂക്ക പറഞ്ഞു, അതായത് എന്നെ ഭയങ്കരമായിട്ട് കൊണ്ടടക്കുന്ന ഒരാളാണ്. അപ്പോൾ നമുക്ക് ആക്ടേഴ്സിന് എല്ലാവർക്കും ഈ പാമ്പറിങ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോ ആ പറഞ്ഞ പോലെ അങ്ങനെ ഈ രീതിയിൽ എങ്ങനെ നോക്കണേ, ഈ ആക്ടേഴ്സിന് ഭയങ്കര ഇഷ്ടം അല്ലെങ്കിൽ വേണ്ട ഒരു സംഭവമാണ് ഈ ടേക്ക് കെയർ ചെയ്ത് കൊണ്ടുപോവാ.
അതാർക്കും ഇഷ്ടമല്ലാത്തേ. നമ്മളെ ഒരാൾ അല്ല, കുറേ പേര് നമ്മളെ ശ്രദ്ധിക്കുന്നു, നമ്മളെ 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 ടേക്ക് കെയർ, നമ്മളെവിടെയെങ്കിലും ചെല്ലുമ്പോൾ കുറേ പേരുണ്ട്, ആ വാ വരൂ വരൂ വരൂ, ഇരിക്കി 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 എന്നൊക്കെ പറയും. അത് ആർക്കും ഇഷ്ടമല്ലാത്തത്.
ആ.
അതില്ലെങ്കിലല്ലേ നമുക്ക് ബുദ്ധിമുട്ടുള്ളൂ. മമ്മൂക്കയെ സംബന്ധിച്ച് മമ്മൂക്ക ഒരുപാട് എൻജോയ് ചെയ്യുന്ന ഒരാളാണ്.
ഉം.
മമ്മൂക്ക തന്നെ അത് പറയും. കാര്യം നമ്മൾ മമ്മൂക്കയുടെ അടുത്ത് പോയി സംസാരിക്കണം. താപ്പാന എന്ന് പറയുന്നൊരു സിനിമയുടെ ആണെന്ന് തോന്നുന്നു, ഇൻ്റർവ്യൂ ആണെന്ന് തോന്നുന്നു.
ആ, അതാ.
താപ്പാനയ്ക്കൊക്കെ ഷൂട്ടിങ്ങിൽ ഇല്ലെങ്കിലും എന്നെ വിളിച്ച് വരുത്തും, ലൊക്കേഷനോട്ട് വിളിച്ച് വരുത്തിട്ട് അവിടെ ഇരിക്കുന്ന പറഞ്ഞാൽ അവിടെ ഇരുത്തും, നമുക്ക് അവരോട് ഭക്ഷണം കഴിപ്പിക്കും.
ആ. ഉം.
അതിപ്പോഴും നമുക്ക് അങ്ങനെയാണ് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ളവരൊക്കെ എല്ലാവരും അത് തന്നെ.
ആ.
ഇപ്പോൾ അസീസൊക്കെ ആണെങ്കിലും പറയുന്നത് തന്നെയല്ലേ.
ആ. ആ.
അസീസിനെ ഒന്നൊരു ഷൂട്ടിലെങ്കിലും ലൊക്കേഷനോട്ട് വിളിച്ച് ചേർത്തും. നമുക്ക് അങ്ങനെയാണ്, ഒരുപാട് സംസാരിക്കണം, നമ്മൾ തമാശകൾ പറയണം, നമുക്കൊക്കെ ചിരിക്കണം, അതൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ് നമ്മൾ.
ഉം. അതെ. ഇപ്പൊ ഈ ബീങ് എൻ ആർട്ടിസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്കും ഒരുപാട് സ്ട്രഗിളുകളുണ്ട്. അപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ ചില നമ്മളെല്ലാവരും ഒരു സിനിമയിനോട് അസോസിയേറ്റ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. സോ ഈ പറഞ്ഞ പോലെ അങ്ങനെ നഷ്ടബോധങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ അസോസിയേറ്റ് ചെയ്യാണ്ട് വന്നപ്പോ, അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, എനിക്ക് ഈ പറയുന്നത് പോലെ നമ്മളെ പ്ലാൻ ചെയ്തിട്ട് മാറിപ്പോയ സിനിമകളൊക്കെ ഉണ്ട്.
ആ.
kunjikoonan എന്ന് പറയുന്ന സിനിമയിൽ വാസു എന്ന് പറയുന്ന സായിച്ചേട്ടൻ ചെയ്ത ക്യാരക്ടറുണ്ട്.
ആ.
ഞാനത് ഇൻ്റർവ്യൂവിലൊന്നും പറയാത്തതാണ്, പക്ഷെ മോൻ ചോദിച്ചോന്ന് പറയാണ്. അത് ഞാൻ ചെന്ന് എൻ്റെ മേക്കപ്പ് ടെസ്റ്റ് വരെ കഴിഞ്ഞതാണ് kunjikoonan എന്ന് പറയുന്ന സിനിമയിൽ.
ഓ.
അപ്പോൾ അന്ന് ഞാൻ പട്ടണം റഷീദൊക്കെയായിരുന്നു മേക്കപ്പ്. അപ്പം ദിലീപേട്ടൻ പറഞ്ഞിട്ടാണ് ഞാൻ, ശശിശങ്കർ സാറായിരുന്നു എൻ്റെ ഡയറക്ടർ, ഞാൻ പോയി കണ്ടു, ബെന്നിച്ചേട്ടനാണ് റൈറ്റർ.
ആ.
അപ്പം ശശിശങ്കർ സാർ എന്നെ കണ്ട ഉടനെ എന്നെ ആദ്യം പേര് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായില്ല.
ഉം.
എന്നെ കണ്ടപ്പം അദ്ദേഹം പറഞ്ഞു, ആ ഇയാളായിരുന്നു, ഇയാളെ എനിക്കറിയാലോ, ഇത് ഓക്കെയാണ് ഓക്കെയാണ്, ഇയാൾ ഓക്കെയാണെന്നൊക്കെ പറഞ്ഞു. ഞാൻ ദിലീപേട്ടനെ വിളിച്ച് പറഞ്ഞു. അപ്പം റഷീദ് വന്നിട്ട് എൻ്റെ മേക്കപ്പ് കാര്യങ്ങളെല്ലാം അതൊന്ന് എടുത്തു, കോസ്റ്റ്യൂമർ വന്ന് കോസ്റ്റ്യൂമൊക്കെ ഇട്ട് നോക്കി, ഇതിൻ്റെ അളവും എല്ലാം എടുത്തു.
ഉം.
ഞാൻ ഭയങ്കര ഹാപ്പിയായിട്ട് വീട്ടിൽ പോയത്. പക്ഷെ അത് കഴിഞ്ഞിട്ട് എന്തോ വിളിയൊന്നും വന്നില്ല. അപ്പോഴാണ് ഞാൻ ദിലീപേട്ടനെ വിളിച്ച് ചോദിച്ചപ്പോൾ അതിനൊരു ചേഞ്ച് വന്നതാ, കുഴപ്പമില്ല, നമുക്ക് വേറെ ഏതെങ്കിലും പടത്തിൽ പിടിക്കാം, കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
ആ. ആ.
പക്ഷെ ഞാനങ്ങനെ ഒരുപാട് സങ്കടപ്പെടുന്ന ഒരാളല്ല കേട്ടോ.
ആ.
ഞാനങ്ങനെ അയ്യോ അത് ചെയ്യാൻ പറ്റില്ലല്ലോ അങ്ങനെ വിഷമിച്ചിരിക്കുന്ന ഒരാളല്ല.
ആ.
അപ്പോൾ എനിക്ക് കുറച്ച് ദിവസം ഒരു സങ്കടം ഉണ്ടായിരുന്നു.
ആ.
പക്ഷേ അത് കഴിഞ്ഞ് റഷീദ് വന്നിട്ട് എന്നെ സായി ചേട്ടൻ്റെ ഒരു ഫോട്ടോ കാണിച്ചു, ആ ഗെറ്റപ്പ് ഫോട്ടോ.
ആ ആ
അപ്പോൾ എനിക്ക് തോന്നി ഇത് സായി ചേട്ടൻ തന്നെ ചെയ്യേണ്ട ക്യാരക്ടറാണെന്ന് തോന്നി.
ഓ
കാര്യം ആ ഒരു ഗെറ്റപ്പ്, ആ ഒരു പടം കണ്ടപ്പം കൺഫേം ചെയ്തു. ഞാൻ ചെയ്തിരുന്നെങ്കിൽ അത് വേറെ സ്റ്റൈലായി പോയെന്നെ. സായി ചേട്ടനെ കാണാത്തതുകൊണ്ട് കുഴപ്പമില്ല, ചിലപ്പോൾ ആൾക്കാർ കുഴപ്പമില്ല എന്ന് പറഞ്ഞിരിക്കാം.
ആ
പക്ഷേ സായി ചേട്ടൻ ചെയ്യുന്ന കണ്ടിട്ട് എനിക്ക് മനസ്സിലായി, അയ്യോ ഇത് സായി ചേട്ടൻ തന്നെ ചെയ്യേണ്ടതാണെന്ന് എനിക്കന്ന് തോന്നി. അതൊക്കെയാണ് നമ്മളെ പ്ലാൻ ചെയ്തിട്ട് പിന്നെ ഒരുപാടുണ്ടാവാം, നമ്മൾ അറിയുന്നില്ലല്ലോ.
ആ
ഞാൻ അറിഞ്ഞൊരു കേസ് ഇതാണ്. പക്ഷേ ഞാൻ അങ്ങനെ ഒരുപാട് അങ്ങനെ അതിനെപ്പറ്റി ആലോചിച്ച് അങ്ങനെ പറയുന്ന ഒരാളല്ല.
ഉം ഉം
നമുക്ക് വരാനുള്ളത് വരും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതിനെപ്പറ്റി അങ്ങനെ നമുക്ക് പോയ ക്യാരക്ടേഴ്സിനെ കുറിച്ചൊന്നും ഓർത്ത് അങ്ങനെ വിഷമിക്കുന്ന ഒരാളല്ല.
ഉം ഉം
അങ്ങനെ റെഗ്രറ്റും ഇങ്ങനെ നഷ്ടബോധം എനിക്കും തോന്നാറില്ല.
ആ
കാരണം നമുക്ക് ഡെസ്റ്റിൻഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ വഴി വരും.
ഉം
അതിന്റെ പേഷ്യൻസ് നമുക്ക് വേണം.
അതത്രേ ഉള്ളത്.
ഉം
നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്ത എന്തൊക്കെ ഭാഗ്യങ്ങളാണ് ജീവിതത്തിൽ ദൈവം തന്നിട്ടുള്ളത് അല്ല.
ആ
ഞാനൊന്നും ജന്മത്തിൽ ചിന്തിച്ചിട്ടില്ല എന്നുള്ളതാണ്. നമ്മൾ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ ആൾക്കാരുടെ ഒരു സ്നേഹം, ഓരോ സിനിമകളുടെ കാര്യങ്ങൾ നമ്മളോട് പറയുന്നു, ഒരുപാട് പേര് നമ്മുടെ അടുത്ത് വന്ന് ഫോട്ടോ എടുക്കുന്നു.
ഉം ഉം ഉം
ഇതൊക്കെ ഞാനൊക്കെ എന്താണ്, ഞാൻ 150 രൂപയ്ക്ക് 200 രൂപയ്ക്കൊക്കെ മിമിക്രിയും പറഞ്ഞ് നടന്ന ഒരാളാണ്, മനസ്സിലായില്ലേ? അപ്പം നമുക്ക് ഇത്ര ഇത്ര നല്ല പിന്നെ ഹോട്ടലിൽ നല്ല ഭക്ഷണം, നല്ല വസ്ത്രം, നല്ല വണ്ടി, ഇതൊക്കെ ദൈവം
ഉം
നമ്മൾ പോലും നോട്ട് ചെയ്യാത്ത കുറെ കാര്യങ്ങൾ അവര് നോട്ട്
തന്നില്ലേ?
നോട്ട് ചെയ്ത്
ചെയ്യുന്നു.
അത് നമ്മളെ സ്നേഹിക്കുന്ന കുറേ പേര് നമുക്ക് എന്തെങ്കിലും ഒരു തെറ്റ് പറ്റുമ്പോൾ നമ്മളെ ഫോൺ ചെയ്തോ നമ്മളെ മെസ്സേജ് ചെയ്തോ അറിയിക്കുന്നു, അയ്യോ അത് മോശമായിപ്പെട്ടു, അത് വേണ്ട, ഇനി അങ്ങനെയുള്ള ക്യാരക്ടേഴ്സ് ചെയ്യരുത്, അല്ലെ ഇങ്ങനെ അങ്ങനെയുള്ള സിനിമകൾ ചെയ്യരുത്.
ആ ഉം
നമ്മളറിയാത്ത എത്രയോ പേര് നമ്മളെ സ്നേഹിക്കുന്നുണ്ട്. അതൊക്കെ തന്നെ വലിയ അനുഗ്രഹങ്ങളല്ലേ.
തീർച്ചയായിട്ടും ആണ്.
ഉം
ഇനിയിപ്പം നമുക്ക് നമ്മളിലോട്ട് വരും, നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ദൈവം നമ്മളെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കുള്ളൂ.
ഉം.